ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
ആ സംഭവത്തിന് ശേഷം എനിക്ക് അമ്മയുടെ മുഖത്ത് നോക്കാൻ തന്നെ പേടിയാ.
അത് കഴിഞ്ഞു പോയില്ലേ, ഇനി അതും പറഞ്ഞിരുന്നിട്ട് എന്താ കാര്യം? എന്നാലും വിസ്മയ ചെയ്തത് വലിയ ചതിയായിപ്പോയി. അവളുടെ അഭിനയം കണ്ടിട്ട് ഞാനും അവളെ വിശ്വസിച്ചു പോയല്ലെന്ന് ഓർക്കുമ്പോഴാ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നുന്നത്. എന്തൊരു പെണ്ണാ അവള്. കാമുകന്റെ കടം തീർക്കാൻ മറ്റൊരാളെ വിവാഹം കഴിക്കാൻ തയ്യാറാവുക, അതും അയാളോട് ആത്മാർത്ഥ പ്രണയമാണെന്ന് പറഞ്ഞുകൊണ്ട്. ഇതിലാർക്ക് ആരോടാണ് ആത്മാർത്ഥതയുള്ളത്? അവളുടെ കാമുകനെ അറിഞ്ഞോണ്ടായിരിക്കില്ലേ അവൾ ഈ സാഹസത്തിന് ഇറങ്ങി തിരിച്ചത്? സാഹസം നല്ല വൃത്തികേടെന്നാ പറയേണ്ടത്. മനുഷ്യൻ എങ്ങനെ എങ്ങനെയൊക്കെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും പറ്റുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറയുന്നതിനൊന്നും മറുപടി പറയാതെ എന്തിനാ തലകുനിച്ചിരിക്കുന്നേ? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? എന്താ മിണ്ടാതിരിക്കുന്നതെന്ന്?
എടി, ഞാനെന്ത് പറയാനാ? ഞാൻ അറിഞ്ഞോണ്ടാണ് അവൾ ഇതൊക്കെ ചെയ്തത്.
അങ്ങനെയും കൂടെ ആയിരുന്നെങ്കിലേ അന്നത്തോടെ നമ്മൾ തമ്മിലുള്ള ബന്ധവും അവസാനിച്ചേനെ.
എന്റെ അഭി, നീ വെറുതെ.
ഞാൻ വെറുതെ പറഞ്ഞതൊന്നും അല്ല. എന്റെ കുടുംബത്തെ ചതിക്കാൻ കൂട്ടു നിൽക്കുന്ന ഒരാളെ ഞാനെന്തിനാ ഭർത്താവെന്നും പറഞ്ഞു കൊണ്ടു നടക്കുന്നത്?
ആ, നീ അത് വിട്. വെറുതെ എന്തിനാ ഇനി അതൊക്കെ പറയുന്നത്?
ഞാനത് പറയാൻ വന്നില്ലല്ലോ. വെറുതെ ഓരോന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് പറയിപ്പിച്ചതല്ലേ?
എടി, ഞാൻ എന്ത് പറഞ്ഞു നീ പറയുന്നത്?
വിസ്മയുടെ കാര്യം പറഞ്ഞു തുടങ്ങിയത് ആരാ?
ഞാനാണോ?
അല്ല, ഞാൻ. സ്വന്തം പെങ്ങൾ എന്തൊക്കെ ചെയ്തു എന്ന് ഒന്നും അറിയില്ല. സ്വയം എന്തൊക്കെയാ ചെയ്യുന്നതെന്നും പറയുന്നതെന്നും അറിയില്ല. എന്ത് പറഞ്ഞാലും ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരുന്നാ മതിയല്ലോ.
എടി, ഞാൻ അമ്മയോട് ആദർശിന്റെ വിവാഹ കാര്യം സംസാരിച്ചാൽ നിന്റെ പ്രശ്നങ്ങളൊക്കെ തീരുവോ?
വേണ്ട, ഇനിയിപ്പോ അമ്മയോട് അതൊന്നും പറയാൻ പോണ്ട. വിസ്മയുടെ കാര്യം എന്തെങ്കിലും പറഞ്ഞ് അമ്മ ദേഷ്യപ്പെട്ട ആകെ നാണക്കേടാവും. ഈ കല്യാണം ഇപ്പൊ ആലോചിക്കാൻ കാരണക്കാരി ആ സുഭദ്രാന്റിയാ. Meera യുടെ ജാതകം നോക്കി ആദർശിന്റെ ജാതകവുമായി ചേരുന്ന് പറഞ്ഞതുകൊണ്ടാ അമ്മ ഇങ്ങനെയൊക്കെ ആലോചിച്ചത്.
നമ്മൾ ഇനി ഇതിന്റെ ഇടയിൽ വെറുതെ തടസ്സം പറയണ്ട. ആദർശ് ആരെയെങ്കിലും വിവാഹം കഴിക്കട്ടെ, അവനും ഒരു കുടുംബജീവിതം വേണ്ടതല്ലേ?
ഹോ, എന്തൊരു സ്നേഹം അളിയനോട്. വിസ്മയുടെ കാര്യം നടക്കില്ലെന്ന് ഉറപ്പായപ്പോ ആദർശ് ആരെ വിവാഹം കഴിച്ചാൽ എന്താ, കഴിച്ചില്ലെങ്കിൽ എന്താ, അതല്ലേ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാം, പക്ഷെ എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റില്ലല്ലോ. ആദർശ് എന്റെ സഹോദരനായി പോയില്ലേ? ആ, നോക്കാം, എന്തെങ്കിലും ഒരു വഴി തെളിഞ്ഞു വരാതിരിക്കില്ല. അവസരം കിട്ടുമ്പോ അമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. എങ്ങോട്ടാ?
അല്ല, വെറുതെ പുറത്തിരിക്കാന്ന് കരുതി.
നിങ്ങളുടെ ഭാര്യ ഞാനല്ലേ? ഞാൻ ഇവിടെയല്ലേ ഇരിക്കുന്നത്, പിന്നെ ആരെ കാണാനാ പുറത്തു ഇരിക്കുന്നത്? ഓ, ഇത്രയും നേരം ഫോണിൽ കുത്തിക്കൊണ്ട് അവിടെ ഇരിക്കായിരുന്നു. എല്ലാവരെയും മെസ്സേജ് അയച്ച് കിടത്തി ഉറക്കി കാണുമല്ലോ. ഇനി ആരെങ്കിലും ബാക്കിയുണ്ടോ? എന്താ പോകുന്നില്ലേ?
ഇല്ല, കിടക്ക ഇനിയും സമയമുണ്ടല്ലോ. അതുവരെ നിന്റെ കളിയാക്കലും കൊച്ചാക്കലും ഒക്കെ കേട്ടിട്ട് ഞാൻ ഇവിടെ തന്നെ അങ്ങ് ഇരുന്നോളാം, പോരെ? ഊഹ്.
എത്ര ഏട്ടാ?
അമ്പത്.
ഏ ആ ശരി,
അമ്പത് അമ്പത്.
എന്താ മോനെ നീ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അതൊക്കെ പറയാം.
ആ
ആദ്യം മുത്തശ്ശൻ എന്ത് പണിയാ കാണിച്ചെന്ന് പറ.
ഏ
കേട്ടപ്പോ ഞാൻ ആകെ ടെൻഷനായി പോയി. ആ ദാസനെ ജയിലിൽ ചെന്ന് കാണേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ?
എടാ അത്
ആരെങ്കിലും അറിഞ്ഞാൽ അവനെയും നമ്മളെയും തമ്മിൽ കണക്ട് ചെയ്ത് സംസാരിക്കില്ലേ? ആ സി ഐ വിഗ്രഹം കിട്ടിയതുകൊണ്ടും അതെടുത്ത ആളെ കിട്ടിയതുകൊണ്ടാ അന്വേഷണം അവസാനിപ്പിച്ചത്. ആ സമയത്ത് അയാളുടെ ശ്രദ്ധ വിഗ്രഹം സർക്കാരിലേക്ക് കൊടുക്കുന്നതിലേക്കായിരുന്നു. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. കൂടുതൽ അന്വേഷിച്ചിരുന്നെങ്കിലേ ഇപ്പൊ നമ്മളും ദാസന്റെ കൂടെ അകത്ത് കിടന്നേനെ.
എടാ അതൊക്കെ ശരിയാ, പക്ഷെ ഇതൊന്നും അല്ലാത്ത ഒരു കാര്യമുണ്ട്.
അതെന്താ?
ദാസൻ നമ്മുടെ ആരുടെയെങ്കിലും പേര് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ അകത്തായനെ. പക്ഷെ അവൻ പറഞ്ഞില്ല. അവൻ നമ്മളെ രക്ഷിച്ചത് എന്തായാലും നമ്മളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അതെനിക്കുറപ്പായിരുന്നു. അതെന്താണെന്ന് അവൻ പറയുമെന്നറിയാനാ ഞാൻ അവനെ പോയി കണ്ടത്.
ആ,
പിന്നെ ജയിലിലായ ശേഷം അവനെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുകൊണ്ട് അവൻ എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കണമെന്ന് ഞാൻ ചോദിച്ചു.
നമ്മളെ ചതിച്ചവന് നമ്മൾ എന്ത് സഹായം ചെയ്ത് കൊടുക്കാനാ?
അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും അവൻ നമ്മളെ ഒറ്റ കൊടുക്കാതിരുന്നല്ലോ. അതവൻ നമുക്ക് ചെയ്തൊരു ഉപകാരമല്ലേ? അതിന് പ്രത്യുപകാരമായിട്ട് അവന് വേണ്ടി ഒരു വക്കീലിനെ ഞാൻ ശരിയാക്കി കൊടുത്തു.
അയാൾ അവന് വേണ്ടി വാദിച്ചോളും. വെറുതെ വിട്ടില്ലെങ്കിലും ചിലപ്പോ ശിക്ഷയുടെ കാലാവധി കുറച്ച് കിട്ടും. ഭാഗ്യമുണ്ടെങ്കിൽ വെറുതെ വിടാനും സാധ്യതയുണ്ട്.
അതൊന്നും വേണ്ടായിരുന്നു.
എടാ, നമ്മൾ ചെയ്ത തെറ്റിന് നമ്മൾ ശിക്ഷ കിട്ടാതെ രക്ഷപ്പെട്ടു നിൽക്കുക. കർമ്മഫലം എന്തായാലും അനുഭവിക്കേണ്ടി വരും. അതിനിടയിൽ ചെയ്യാവുന്ന നല്ലതെല്ലാം ചെയ്താൽ ശിക്ഷ കിട്ടുന്നത് ഈശ്വരനായിട്ട് കുറച്ചു തരും.
അവൻ എന്താ നമ്മളെ ഒറ്റാതിരുന്നേന്ന് മുത്തശ്ശനോട് പറഞ്ഞോ?
പറഞ്ഞടാ, നമ്മളും അവനുമെല്ലാം ചേർന്ന് പ്ലാൻ ചെയ്താണ് ഇതെടുത്തതെങ്കിൽ കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത് നടത്തിയ കാര്യമായി കേസ് വരും. അത് ശിക്ഷയുടെ കാലാവധി കൂട്ടും. അതേസമയം എവിടെ നിന്നോ കിട്ടിയ വിഗ്രഹമാണെന്ന് പറഞ്ഞാൽ അവന് രക്ഷപ്പെടാനും ശിക്ഷ കുറച്ചു കിട്ടാനും സാധ്യതയുണ്ട്.
ആണല്ലേ?
ആ
എന്തായാലും ഇനി മുത്തശ്ശൻ അവനെ കാണാനൊന്നും പോകരുത്. അവനായി അവന്റെ കാര്യങ്ങളായി. അവൻ രക്ഷപ്പെടുവോ ജയിലിൽ കിടക്കുവോ എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ. നമ്മൾ ഇനി ഒന്നിലും ഇടപെടുന്നില്ല.
ശരി, നീ പേടിക്കണ്ട, ഞാൻ ഇനി പോവില്ല. എന്താ?
ആ
ആ പിന്നെ നിന്റെ ജോലിയുടെ കാര്യം എന്തായി മോനെ?
ഒന്നും ആയില്ല. ഒന്ന് രണ്ട് പേരോട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് ഏജൻസിയിൽ സി വിയും കൊടുത്തിട്ടുണ്ട്.
സി വിയോ?
ആ, അത് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതാ.
ആ, എന്തായാലും നിനക്ക് ജോലിക്ക് പോകണമെന്ന് തോന്നിയല്ലോ. അതൊക്കെ നല്ല ലക്ഷണമാണ്. എല്ലാം ശരിയാവൂടാ. ചിലപ്പോ വിഗ്രഹം തൊട്ടതോടെ നമ്മളൊക്കെ നല്ല വഴിയിൽ സഞ്ചരിക്കാൻ തുടങ്ങിയതാവും. ഭഗവാന്റെ ശക്തി അത്രയ്ക്കുണ്ട്. ഇനി നീ നന്നാവും, നല്ല നിലയിലെത്തും. അതെനിക്ക് കാണണം മോനെ, അതെന്റെ വലിയൊരു ആഗ്രഹമാ.
യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ഹരിയേട്ടാ?
ആ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. തന്ത്രി പറഞ്ഞ ആൾക്കാർ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വന്നിരുന്നു. പിന്നെ വിശാലിന്റെ സുഹൃത്തുക്കളും ഞങ്ങളെ കാണാൻ വന്നിരുന്നു.
വിശാലേട്ടന് എല്ലാ സ്ഥലത്തും സുഹൃത്തുക്കളുണ്ടല്ലോ.
അത് പിന്നെ ഇല്ലാതിരിക്കുവോ? അവൻ ഈ ലോകം മുഴുവനും കറങ്ങി നടക്കുകയല്ലേ.
അതെ, നല്ല ആൾക്കാരാ അവന്റെ കൂട്ടുകാരൊക്കെ. ഞങ്ങൾക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യാൻ അവർ റെഡിയായിരുന്നു. പക്ഷെ അതൊന്നും വേണ്ടി വന്നില്ല. തന്ത്രി പറഞ്ഞ് ഏൽപ്പിച്ചിരുന്ന ആൾക്കാർ ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം വേഗത്തിൽ ചെയ്തു തന്നു.
വിഗ്രഹം വാങ്ങാൻ ഇനി എന്നാ അച്ഛാ പോവേണ്ടത്?
അതവർ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിഗ്രഹം അവിടെ റെഡിയാണ്. കുറച്ച് മിനുക്ക് പണികൾ മാത്രമേ ബാക്കിയുള്ളൂ.
നമ്മുടെ പഴയ വിഗ്രഹം പോലെ തന്നെയാണോ അതും?
ആ, ഏകദേശം. പിന്നെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്.
അതൊന്നും സാരമില്ലെന്നേ, വിഗ്രഹത്തിലല്ലല്ലോ കാര്യം, അതിൽ നിന്ന് വരുന്ന ചൈതന്യത്തിലല്ലേ.
അതൊക്കെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ് പൂജ തുടങ്ങുമ്പോൾ ശക്തി കൂടിക്കോളും.
ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്ന് തന്നെയാവും ഭഗവാന്റെ തീരുമാനം. ഇനി അധികം താമസിയാതെ പ്രതിഷ്ഠ നടത്താല്ലേ അച്ഛാ?
ഉം, അതെ. ദിവസം തീരുമാനിക്കാൻ ഉടനെ തന്ത്രി ഒന്ന് പോയി കാണണം. ഞാനും മനോജും കൂടി നേരിട്ട് പോയി തന്ത്രിയോടൊന്ന് സംസാരിക്കട്ടെ. അദ്ദേഹത്തിന്റെ അഭിപ്രായം അനുസരിച്ച് പ്രതിഷ്ഠാ ദിനം തീരുമാനിക്കാം.
ദേവാ ബിൽഡേഴ്സുകാരുടെ സമയം കൂടി അറിയണ്ടേ? അവർക്ക് തിരക്കുള്ള ദിവസമാണെങ്കിൽ ബുദ്ധിമുട്ടാവില്ലേ?
അതൊന്നും കുഴപ്പമില്ല. തന്ത്രി പറയുന്ന ദിവസം നോക്കി തീരുമാനിച്ചോളാൻ ആദർശ് പറഞ്ഞിരുന്നു.
ആ, എന്നാ പിന്നെ കുഴപ്പമില്ല.
എല്ലാം നന്നായിട്ട് തന്നെ നടക്കട്ടെ. ആ തിരുനടയിൽ നിന്നും ഭഗവാനെ തൊഴണമെന്ന് മുത്തശ്ശി ഒരുപാട് ആഗ്രഹിച്ചതാ. പുതിയ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടാണെങ്കിലും ആ ആഗ്രഹം സാധിക്കട്ടെ.
അതെ, മോൾക്കും ഇത് സന്തോഷമുള്ള കാര്യമല്ലേ?
അതെ അച്ഛാ,
Meera യ്ക്ക് പഴയ വിഗ്രഹം മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അതിൻ്റെയാ ഇപ്പോഴും മുഖത്തൊരു വിഷമം.
അതൊക്കെ ഞാൻ മറക്കാൻ ശ്രമിക്കാം ബീനാമ്മ.
നമ്മുടെ സിറ്റുവേഷൻ മനസ്സുകൊണ്ട് അംഗീകരിക്കുക, അതാണ് സങ്കടങ്ങൾ മാറാനുള്ള ഏറ്റവും നല്ല വഴി.
ഓ, ഒരാഴ്ച കഴിഞ്ഞ് പ്രതിഷ്ഠ നടത്താൻ പറ്റിയൊരു മുഹൂർത്തമുണ്ട്. അന്നത്തേക്ക് നമ്മൾ തീരുമാനിച്ചാൽ വിഗ്രഹം കിട്ടുമോ?
കിട്ടുമെന്നാണ് അവർ പറഞ്ഞത്.
അതെ, നമ്മൾ കണ്ടതിൽ ഇഷ്ടപ്പെട്ടതിൽ ചെറിയ ചെറിയ വർക്കുകൾ തീർത്ത് അവർ തന്നെ എത്തിക്കാന്നാ പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ആഴ്ച തന്നെ പ്രതിഷ്ഠ നടത്താം. അതിനു വേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്തോളൂ.
അല്ല, ഞങ്ങൾ ചെയ്യേണ്ട എന്തൊക്കെയാണെന്ന് തിരുമേനി പറഞ്ഞാൽ അതിനനുസരിച്ച് ഞങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കാം.
അതൊക്കെ രഘു പറഞ്ഞു തരും. വാങ്ങേണ്ട സാധനങ്ങളുടെ ചാർത്ത് തരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അയാളത് എഴുതിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ഇറങ്ങുമ്പോൾ അത് വാങ്ങിക്കോളൂ.
ആയിക്കോട്ടെ.
ശരി തിരുമേനി.
കുടുംബക്ഷേത്രം ആയതുകൊണ്ട് ചെറിയ രീതിയിൽ ചടങ്ങ് നടത്താൻ മാത്രമല്ലേ ഉദ്ദേശിക്കുന്നുള്ളൂ.
അതെ,
അത് മതി.
കുടുംബത്തിലെ എല്ലാവരും ഉണ്ടാവില്ല, ഞങ്ങളൊക്കെ തന്നെ ഉണ്ടാവും.
എല്ലാം ഭംഗിയായി നടക്കാൻ പ്രാർത്ഥിക്കുക. നിമിത്തം മോശമാണല്ലോ. നമ്മൾ ഉദ്ദേശിച്ച കാര്യത്തിന് തടസ്സമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഓം ദേവകീ നന്ദനായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ കൃഷ്ണ പ്രചോദയാത്. ഭഗവാനെ രക്ഷിക്കണേ.
ഈശ്വര, ഇതെന്തൊരു പരീക്ഷണമാണ്.
എൻ്റെ മോള് ഒരുപാട് ആഗ്രഹിച്ചതാണ് ഈ പ്രതിഷ്ഠ. അതിന് തടസ്സമുണ്ടായാൽ Meera യ്ക്കത് താങ്ങാൻ പറ്റില്ല.
പഴയ വിഗ്രഹം നഷ്ടപ്പെട്ട കാര്യം കോടതിയിൽ നിന്ന് അറിഞ്ഞപ്പോഴേ എന്റെ മോക്ക് വയ്യാതായതാ. ഇനി ഇതിനും എന്തെങ്കിലും സംഭവിച്ചാ അവൾക്കത് സഹിക്കില്ല.
തിരുമേനി, എന്തെങ്കിലും വഴിയുണ്ടോ? തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എന്ത് പരിഹാരം ചെയ്യാനും ഞങ്ങൾ തയ്യാറാ.
ഗ്രഹനിലയും നാളുകളുടെ സമയവും എല്ലാം നോക്കിയപ്പോൾ കുഴപ്പങ്ങളൊന്നും കണ്ടില്ല. പക്ഷേ നിമിത്തങ്ങൾ ചില തടസ്സങ്ങൾ കാണിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മൾ തീരുമാനിച്ചതുപോലെയോ പ്രതീക്ഷിച്ചതുപോലെയോ ആയിരിക്കില്ല കാര്യങ്ങൾ നടക്കുക എന്നാണ്. അതെല്ലാം ഇനി വിധിക്ക് വിടുന്നതാ നല്ലത്.
തടസ്സങ്ങളുണ്ടാകുമെന്ന് തിരുമേനിക്ക് തോന്നിയ സ്ഥിതിക്ക് ഇനി നമ്മൾ ആ റിസ്ക് എടുക്കേണ്ട കാര്യമുണ്ടോ? പ്രതിഷ്ഠയ്ക്കായിട്ട് മറ്റൊരു നല്ല ദിവസവും സമയവും തീരുമാനിച്ചാൽ പോരെ?
അതെ, എന്തായാലും ഇത്രയും നാൾ ശ്രമിച്ചില്ലേ. ഇനിയിപ്പോ കുറച്ച് ദിവസം കൂടി കാത്തിരിക്കുന്നതിൽ കുഴപ്പമില്ലെന്നാ തോന്നുന്നത്. വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നത്?
ആ,
തുടങ്ങി വെച്ചിട്ട് പ്രതിഷ്ഠ മുടങ്ങിയാൽ അത് എല്ലാവർക്കും വലിയ സങ്കടവും ടെൻഷനും ആവും.
അങ്ങനെ ചിന്തിക്കണ്ട. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ തടസ്സങ്ങൾ നല്ലതിനായി സംഭവിക്കാം. അതുകൊണ്ട് മുൻവിധികളില്ലാതെ മുന്നോട്ട് പോകുന്നതാ നല്ലത്.
ഇനിയിപ്പം നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും ഈ ഒരു ടെൻഷൻ മനസ്സിൽ കിടക്കുക തന്നെ ചെയ്യും. അത് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മൾ ശ്രമിക്കുന്നതൊരു നല്ല കാര്യത്തിനാ, നടത്താൻ പോകുന്നത് ദേവകാര്യമാണ്. ഭഗവാന്റെ പ്രതിഷ്ഠ ഭഗവാന്റെ ഇച്ഛ പോലെ നടക്കൂ. അത് മാത്രം മനസ്സിലുണ്ടായാൽ മതി.
വരുന്നത് എന്തായാലും അത് നേരിടാനുള്ള മനസ്സോടുകൂടി മുന്നോട്ട് പോകണമെന്നാണോ തിരുമേനി പറയുന്നത്?
അതെ, അതാണ് നല്ലതെന്ന എൻ്റെ അഭിപ്രായം.
എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ തീരുമാനിക്കാം അല്ലേ ഹരി?
ആ അതെ, എന്തായാലും നമ്മൾ സഹിച്ചല്ലേ പറ്റൂ.
അരുതാത്തതോ അഹിതമായതോ ഒന്നും സംഭവിക്കില്ല എന്ന് വിശ്വസിക്കുക. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. നല്ലത് നടക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കും.
എന്നാലും പ്രതിഷ്ഠയ്ക്ക് തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടാകുമെന്ന് തന്ത്രി പറഞ്ഞത് എന്തായിരിക്കും?
അല്ല, അത് കാര്യാക്കണ്ട അമ്മേ. എന്തായാലും തീരുമാനമായിട്ട് മുന്നോട്ട് പോകാൻ തന്ത്രി പറഞ്ഞു എന്നല്ലേ അവർ പറഞ്ഞത്.
അതെ, എന്നാലും അത് കേട്ടപ്പം മുതല് മനസ്സിനാകെ ഒരു ടെൻഷൻ.
വെറുതെ ആവശ്യമില്ലാത്ത വയ്യാവേലിയൊന്നും എടുത്ത് തലയിൽ വെക്കണ്ടായിരുന്നു.
ആ, അബി സമ്മതിച്ചിട്ടല്ലേ അവർക്ക് കുടുംബക്ഷേത്രം കൊടുക്കാൻ നമ്മൾ തയ്യാറായത്.
ഒന്നുകിൽ അത് കൊടുക്കരുതായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് മാത്രമായി പൂർണ്ണമായ അവകാശത്തോടെ കൊടുക്കണമായിരുന്നു. ഇത് രണ്ടും ഇല്ലാത്ത അവസ്ഥയിൽ ഒരു കൂട്ടുകച്ചവടം നടത്തുമെന്ന് ആരറിഞ്ഞു?
ചില കാര്യങ്ങളിൽ നമ്മൾ നയപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അവർക്ക് ആ സ്ഥലം പൂർണ്ണമായി വിട്ടുകൊടുത്താൽ അതുകൊണ്ട് നമുക്ക് പല ദോഷങ്ങളും ഭാവിയിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാതിരുന്നത്.
അവർക്ക് വേണമെങ്കിൽ ആ സ്ഥലം കൊടുക്കാതെ ഇരിക്കാമായിരുന്നല്ലോ.
ആ കുടുംബക്ഷേത്രം അവിടെ ഉള്ളിടത്തോളം കാലം നമുക്കവിടെ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ പറ്റില്ല. ക്ഷേത്ര പുനരുദ്ധാരണം നടത്തി അവിടെ പൂജ തുടങ്ങുന്നതോടെ ആ ഗ്രാമത്തിന്റെ അവസ്ഥ വരെ മാറാൻ സാധ്യതയുണ്ട്.
ശരി, സമ്മതിച്ചു. പക്ഷേ ആ കുടുംബക്ഷേത്രത്തിലെ വിഗ്രഹം നഷ്ടപ്പെട്ടില്ലേ? ഇനി അവിടെ പ്രതിഷ്ഠിക്കാൻ പോകുന്നത് പുതിയ വിഗ്രഹമാണ്. അത് നമുക്കങ്ങ് ചെയ്താൽ മതിയായിരുന്നല്ലോ. എന്തിനാ വെറുതെ അവരെ അതിൽ ഉൾപ്പെടുത്തുന്നത്?
അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല.
അമ്മ കാര്യം പറ, മനസ്സിലാക്കാൻ പറ്റൂ ഇല്ലയോന്ന് ഞാൻ കേട്ട് നോക്കിയിട്ട് പറയാം.
ആ, നിനക്കെന്താ അഭി ഇപ്പൊ ഒരു മനമാറ്റം പോലെ? ഇത്രയും ദിവസം ക്ഷേത്രകാര്യം എന്താണെങ്കിലും നടക്കട്ടെ എന്നല്ലേ നീ പറഞ്ഞിരുന്നത്?
അതെ, ഞാനും ഇതെല്ലാം അങ്ങനെയാ കരുതിയിരുന്നത്. പക്ഷെ ഇതിന്റെ എല്ലാം പിന്നിൽ ആ Meera വിവാഹം ആലോചിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ലല്ലോ.
Meera യ്ക്ക് എന്താ കുഴപ്പം?
കുഴപ്പമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
പിന്നെന്തിനാ നീ അതിനെ എതിർക്കുന്നത്?
ഒരു നല്ല കുടുംബത്തിൽ നിന്ന് ഒരു കുട്ടി ആലോചിക്കുന്നതല്ലേ അമ്മേ നല്ലത്.
കൃഷ്ണപുരത്തെ ചെമ്പകശ്ശേരി തറവാടിനെ കുറിച്ച് നിനക്ക് എന്തെങ്കിലും അറിയോ? ആ ഗ്രാമത്തിന്റെ പകുതി മുക്കാലും ആ തറവാട്ടുകാരുടേതായിരുന്നു. അന്ന് നമുക്കൊക്കെ കേറിക്കിടക്കാൻ ഒരു വീട് പോലും ഇല്ലാത്ത കാലമായിരുന്നു.
അമ്മേ, അതൊക്കെ ഞങ്ങൾ ജനിക്കുന്നതിന് മുമ്പുള്ള കാര്യങ്ങളല്ലേ. ആ കാലത്തുണ്ടായിരുന്ന പല രാജ്യങ്ങൾ പോലും ഇന്നില്ല. ഓരോ വർഷവും ഓരോ സ്ഥലങ്ങൾ പ്രകൃതി ദുരന്തങ്ങൾ കാരണം ഇല്ലാതാവുന്നുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോ പഴയ പ്രതാപവും പറഞ്ഞിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പൊ എന്താണ് കയ്യിലുള്ളത് അതിനല്ലേ പ്രാധാന്യം, അതിലല്ലേ കാര്യമുള്ളൂ.
അതിലൊന്നും ഒരു കാര്യമില്ല അഭി. നീ ഈ പറഞ്ഞ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായാ നമ്മളൊന്നുമില്ലാത്തവരായി മാറും.
അങ്ങനൊരു വിധി വന്നാ അത് നമ്മൾ അനുഭവിച്ചേ പറ്റൂ എന്ന് കരുതി ഇപ്പോൾ ഉള്ള നമ്മുടെ നിലയും വിലയും കളഞ്ഞ് കമ്പനിയിലെ ജോലിക്കാരി വിവാഹം കഴിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇപ്പൊ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയാണ് നമ്മുടെ മുന്നിലുള്ള കാര്യം. ആദ്യം അത് നടക്കട്ടെ. വിവാഹത്തിന്റെ കാര്യമൊക്കെ അതിനുശേഷം ആലോചിക്കാം.
അമ്മേ, ആ കുട്ടിയോട് എനിക്ക് ഒരു ദേഷ്യവുമില്ല.
അഭി, ആ കാര്യം നമുക്ക് പിന്നെ സംസാരിക്കാന്ന് പറഞ്ഞില്ലേ? പിന്നെന്താ ഇപ്പൊ നിനക്ക്?
ശരി, അമ്മയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ, ഞാനൊന്നും പറയുന്നില്ല.
അതാ നല്ലത്.
അമ്മയെ സുഭദ്രാൻറ്റി വിളിച്ചിരുന്നോ?
ഞാൻ വിളിച്ചിരുന്നു മോനെ, ഫോൺ കണക്റ്റായില്ല.
കുറച്ച് കഴിഞ്ഞ് ഒന്നുകൂടെ വിളിച്ചു നോക്ക്.
വിളിച്ചു നോക്കണം. ചേച്ചിയാവുമ്പോ ഒന്നും മറച്ചു വെക്കാതെ നമ്മളോട് കാര്യം എന്താന്ന് പറയും.
അമ്മ എന്താ പറഞ്ഞു വരുന്നത്?
അല്ല, ഹരിയും മനോജും ചെന്നപ്പോ അവരുടെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാൻ തന്ത്രി യഥാർത്ഥ കാര്യം മറച്ചു വെച്ചാണോന്നറിയില്ലല്ലോ.
അവരുടെ കാര്യമെല്ലാം നെഗറ്റീവാണ്. തകർന്നു പോയൊരു തറവാടും അവിടുത്തെ കുറെ ആൾക്കാരും. വെറുതെ മനുഷ്യന് മെനക്കെടുത്താൻ വേണ്ടി ഇറങ്ങിയിരിക്കുവാ.
നീ എന്തൊക്കെയാ അഭി പറയുന്നേ? ഇവിടെ ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റിയും പ്രശ്നങ്ങളും ഉണ്ടാക്കിയത് ആരാണെന്ന കാര്യം നീ മറന്ന് സംസാരിക്കരുത്. അത് ഞങ്ങളാരും ഒന്നും മറന്നതല്ല. നിന്റെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ നിനക്ക് നൂറ് ന്യായങ്ങളുണ്ട്. മറ്റുള്ളവർ ചെയ്യുന്ന എന്തെങ്കിലും കാര്യം നിനക്ക് ഇഷ്ടമില്ലാതെ വന്നാൽ അവരെ അടച്ചാക്ഷേപിക്കുന്ന നിന്റെ ഈ സ്വഭാവം അത്ര നല്ലതിനല്ല.
ശരി, ഞാനിവിടെ ഇരുന്ന് അഭിപ്രായം പറഞ്ഞാലല്ലേ കുഴപ്പമുള്ളൂ. ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. അമ്മയും മോനും കൂടി എന്തെങ്കിലും തീരുമാനിക്കുകയോ നടത്തുകയോ എന്താന്ന് വെച്ചാ ആയിക്കോ.
മോളിങ്ങനെ ടെൻഷനാവാതെ.
ഇതൊക്കെ കേട്ടിട്ട് എങ്ങനെയാ അച്ഛാ ടെൻഷൻ ആവാതിരിക്കുന്നത്?
മോളെ, അവിടെ സംസാരിച്ച കാര്യം ഞാൻ മോളോട് പറയണോ വേണ്ടെന്ന് പലതവണ ആലോചിച്ചതാ. പിന്നെ മോളോടൊന്ന് ഒളിച്ചു വെക്കണ്ടല്ലോ എന്ന് കരുതി പറഞ്ഞതാ.
അച്ഛനത് പറഞ്ഞാലും ഇല്ലെങ്കിലും സംഭവിക്കാനുള്ളത് സംഭവിക്കുക തന്നെ ചെയ്യും. അച്ഛനിത് പറഞ്ഞതുകൊണ്ട് പെട്ടെന്നുണ്ടാവുന്ന ഷോക്കെങ്കിലും ഒഴിവായി.
സത്യത്തില് ഇതൊക്കെ ഒരു എടുത്തു ചാടിയിട്ടുള്ള തീരുമാനമായി പോയെന്നാ ഇപ്പൊ എന്റെ സംശയം.
അതെന്താ?
അല്ല, വിഗ്രഹം കിട്ടാനല്ലേ നമ്മൾ ക്ഷേത്രത്തിന്റെ പിറകെ നടന്നത്. എന്നിട്ട് വിഗ്രഹം കിട്ടിയോ? അതുമില്ല. കിട്ടിയത് ടെൻഷനും സമാധാനക്കേടും മാത്രം. എത്ര ദിവസമായി ഹരിയേട്ടനും മനോജേട്ടനും ഇതിന്റെ പിന്നാലെ ഓടി നടക്കുന്നു, എന്നിട്ട് കണ്ടില്ലേ?
കുറച്ചൊക്കെ കഷ്ടപ്പെട്ടാൽ മാത്രമേ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റുള്ളൂ ബീനെ.
ബീനമ്മ പറഞ്ഞാലും കാര്യമുണ്ടച്ഛാ. എനിക്ക് വേണ്ടിയല്ലേ നിങ്ങളീ കഷ്ടപ്പെടുന്നേ? എന്നിട്ടും യാതൊരു ഫലവും ഇല്ലല്ലോ. ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും ആഗ്രഹിച്ചിട്ടും ആ നഷ്ടപ്പെട്ട വിഗ്രഹം തിരിച്ചു കിട്ടിയില്ല. എങ്കിൽ പുതിയൊരു വിഗ്രഹം പ്രതിഷ്ഠിച്ച് ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിക്കാന്ന് കരുതിയപ്പോ അതിനും തടസ്സം. ഇതിനു മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തേ? എന്തിനാ ഭഗവാൻ എന്നെ ഇങ്ങനെ കൈവിടിയെന്ന്?